പത്ത് ദിവസം ഒരാൾ റജബിൽ നോമ്പെടുത്താൽ ലം യസ്അലില്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹു, അല്ലാഹുവിനോട് എന്ത് തേടിയാലും നൽകുമേ. റജബിൽ പത്ത് നോമ്പൊരാൾ അനുഷ്ഠിച്ചിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് എന്തെന്ന് ചോദിച്ചാലും ആ ചോദിച്ചത് റബ്ബ് തരുമേ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ ഗർഭിണികളായവര്, ശ്രദ്ധിക്കണേ മക്കളില്ലാത്തവര്, ജോലി തേടുന്നവര്, ഇത്രയും കാലമായി ജോലി ലഭിക്കാത്തവര്, കടം വീടാൻ പല മാർഗങ്ങളും തേടുന്നുണ്ട്, സാധ്യമല്ല. ഒരു സ്ഥലമുണ്ടത് വിൽക്കാൻ പെടാ പാടുപെടുന്നുണ്ട്, സാധ്യമല്ല. ഏതൊരു വിഷയമാണോ വഴിമുട്ടി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, പത്ത് നോമ്പ് റജബിലെടുത്തോ, എന്നിട്ട് ഖാലിഖായ റബ്ബിനോട് ചോദിച്ചാ ഇല്ലാ അഅ്താഹു, ആ ചോദിച്ച സംഗതി നിങ്ങൾക്ക് തരുമേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ, ശേഷം ഞാനൊരു ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാ. റൂഹുല്ലാഹി ഈസ നബിയുടെ കാലത്ത് നടന്ന ഒരു കഥയാണ്. ഇൻഷാ അല്ലാഹ് ഞാനതിലേക്ക് വരാം. എല്ലാം തരും. വമൻ സ്വാമ ഖംസത അശറ യൗമാ, പതിനഞ്ച് ദിവസം റജബിൽ ഒരാൾ നോമ്പെടുത്താൽ, ശ്രദ്ധിക്കണേ, ഇന്ന് പതിനഞ്ചാണ്, ഇനി ബാക്കി നിൽക്കുന്നത് പതിനഞ്ചാണ്. റജബിലെ പതിനഞ്ച് ദിവസം ഒരാൾ നോമ്പെടുത്താൽ നാദാ മുനാദിൻ മിനസ്സമാഇ, ആകാശലോകത്ത് നിന്നൊരു മലായികത്ത് വിളിച്ചു പറയുമേ, ഖദ് ഗഫറതു ലക മാ സലഫ മിൻ ദംബിക വഖദ് ബദ്ദൽതു സയ്യിആതിക ഹസനാത്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം പരിശുദ്ധമായ റജബിൽ ഭൂമി ലോകത്തേക്ക് വാനലോകത്ത് നിന്ന് വിന്യസിക്കുന്ന കോടാനുകോടി ശതകോടി മാലാകമാരുണ്ട്. റജബിന്റെ മാസപ്പിറവി കാണുമ്പോ റബ്ബിന്റെ മാലാകമാര് ഭൂമിയിലേക്ക് വന്നിറങ്ങുമേ. അതിൽപ്പെട്ട മാലാകമാരിൽപ്പെട്ട ചില മലായിക്കത്തികള് റജബിൽ പതിനഞ്ചു ദിവസം നോമ്പെടുത്ത ആളുകളെ നോക്കിയിട്ട് ആ മലായിക ആ മലായിക്കത്തികള് പറയുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാ, ഖദ് ഗഫർതു ലക മാ തഖദ്ദമ മിൻ സംബിക, നിങ്ങളുടെ എല്ലാ മുൻകഴിഞ്ഞ പാപങ്ങളും ഞാൻ പുറത്തു തന്നിരിക്കുകയാ.
മാത്രമല്ല നിങ്ങൾ ചെയ്തു കൂട്ടിയ സകലമാന തിന്മകളെയും ബദ്ദൽതു സയ്യാതിക ഹസനാത്ത്, നിങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകളെല്ലാം മാപ്പു ചെയ്തെന്ന് മാത്രമല്ല, ആ തിന്മകളെയെല്ലാം നന്മകളാക്കി മറിച്ചിട്ടിരിക്കുന്നുവെന്ന് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം പതിനഞ്ചു നാൾ നോമ്പ് പിടിച്ചവനെ നോക്കിയിട്ട് റബ്ബിന്റെ മലായിക്കത്തീങ്ങൾ പറയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. വഫഖനല്ലാഹ്, അല്ലാഹുവേ സാധുക്കളാണ് റബ്ബേ, തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. ഈ ഹദീസ് പറയുമ്പോ ഫഖാമ ശൈഖുൻ കബീർ, സദസ്സിൽ നിന്ന് വയസ്സനായ ഒരു സ്വഹാബി എഴുന്നേറ്റു നിന്നു. അല്ലാഹുവിന്റെ ഹബീബിനോട് പറയോ, യാ റസൂലല്ലാഹ്, നബിയേ ഞാൻ വയസ്സനാണ്, നിങ്ങൾ എന്നെ കാണുന്നില്ലേ നബിയേ, ഞാനിതാ പ്രായം ചെന്നവനാണ്, എന്റെ കൈകാലുകൾ ക്ഷയിച്ചു പോയിട്ടുണ്ട് നബിയേ, ഈ പതിനഞ്ചു നാള് നോമ്പ് പിടിക്കാ എന്നാലെ കഴിയില്ല നബിയേ, എന്റെ ശരീരം വഴങ്ങില്ല നബിയേ, എനിക്കാ കൂലി ലഭിക്കില്ലല്ലോ. അല്ലാഹുവിന്റെ ഹബീബിനോട് സങ്കടം പറഞ്ഞപ്പോ പരിശുദ്ധ പ്രവാചകരാ വയസ്സനായ സ്വഹാബിയോട് പറഞ്ഞത്, റജബിന്റെ ആദ്യ പത്തിലൊരു നോമ്പെടുക്കണേ, റജബിന്റെ രണ്ടാമത്തെ പത്തിലൊരു നോമ്പെടുക്കണേ, റജബിന്റെ അവസാനത്തെ പത്തിലും ഒരു നോമ്പെടുക്കണേ, ഒരു നോമ്പ് പത്ത് നോമ്പിന് തുല്യമാകുമേ. അങ്ങനെ മൂന്ന് പത്തിലും നിങ്ങൾ മൂന്ന് വീതം നോമ്പെടുത്ത മുപ്പത് ദിവസവും നോമ്പെടുത്തതിന്റെ കൂലി നിങ്ങൾക്കുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ, അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
മൂന്ന് പത്തിലായിട്ട് മൂന്ന് വീതം നോമ്പെടുക്കുക, മുപ്പത് നാളും കഴിയില്ല. പതിനഞ്ച് ദിവസം നോമ്പെടുത്താലുള്ള കൂലി മനസ്സിലായല്ലോ.
നോക്കൂ, ഹബീബ് പറയുകയാണ്, വമൻ സാദ, പതിനഞ്ചും കഴിഞ്ഞിട്ടൊരാൾ നോമ്പെടുത്താൽ,
പതിനഞ്ച് ദിവസം നോമ്പെടുത്തു, ഇനിയും ഒരാൾ നോമ്പെടുക്കുകയാണ്, പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്തഞ്ച്, അങ്ങനെ റജബിൽ മുഴുവനായിട്ട് നോമ്പെടുത്താലോ
സാദഹുല്ലാ, ആ മനുഷ്യനിക്ക് ഏറ്റി ഏറ്റി അല്ലാഹു നൽകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
പതിനഞ്ച് വരെയുള്ളത് കിട്ടിയല്ലോ, എന്നാ പിന്നെ നാളെ മുതൽ നോമ്പെടുക്കണം. പറയപ്പെട്ട പതിനഞ്ചിന്റെ കൂലി കിട്ടണമെങ്കിൽ നാളെ തുടങ്ങണം. തങ്ങളെ പതിനഞ്ച് ദിവസമൊന്നും നോമ്പെടുക്കാൻ കഴിയൂല, മെനക്കെട്ട പണിയിലൊക്കെയാ. റമളാൻ എന്നെ എങ്ങനെയൊക്കെയോ തള്ളി നിൽക്കുക, ആയിക്കോട്ടെ വേണ്ടിയില്ല. ഓരോ പത്തിലോരോ നോമ്പെടുക്കുക, ഓരോ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുക. എന്തിനാ വെറുതെ കൊണ്ടുപോയിട്ട്
കളയുന്നത്? നോക്കൂ, ബറക്കത്തിന്റെ അഞ്ചു മാർഗങ്ങളല്ലേ ഞാൻ പറഞ്ഞത്. ഒന്നാമതായിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതിനെ ഇബ്നു അലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ബറക്കത്ത് ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം റജബിലല്ലയോ അള്ളാഹുവിന്റെ ഹബീബ് ബറക്കത്തിനെ തേടിയത്. അതുകൊണ്ട് റജബിനെ ആരാണോ പരിഗണിക്കുന്നത് അത് തന്നെയാണ് ഒന്നാമത്തെ മാർഗമെന്ന് മഹാനായ ഇബ്നു അലി റഹിമഹുല്ലാഹ്
റളിയല്ലാഹു തആല അൻഹു. ഒന്നാമത്തെ മാർഗം എന്താ ബറക്കത്ത് കിട്ടാൻ? ബറക്കത്തിനെ തേടിയ റജബിനെ
പരിഗണിക്കുക.
ബറക്കത്തിനെ തേടിയത് റജബിലല്ലേ? ആണ്. നിങ്ങൾക്ക് വേണ്ടത് ബറക്കത്തല്ലേ? അതെ. എന്നാൽ ഒന്ന്, റജബിനെ നീ ഒന്ന് പരിഗണിക്ക്.
റജബെന്ന മാസത്തിനെ ഒന്ന് പരിഗണിക്കണേ, റജബെന്ന മാസത്തിനെ ഒന്ന് പരിഗണിക്കണേ. നോക്കൂ നിങ്ങൾ, ജിബ്രീൽ നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് ഇരുപത്തിയേഴാം റജബ് മാസമിലാണത്. നോമ്പന്ന് സുന്നത്തുണ്ട് ഫലവും ഏറെയാ, സിത്തീന മാസം നോമ്പ് നോറ്റതുപോലെയാ. നോക്കൂ, മഹാനായ തഴവാ കുഞ്ഞു മുഹമ്മദ് മൗലവി എന്നവര് അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തില് അമ്പത്തിയേഴാമത്തെ അധ്യായം റജബ് മാസത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോ, റജബ് റജബ് എന്ന മാസത്തിലാണ് ജിബ്രീല് നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത്, ഇരുപത്തിയേഴാം റജബ് മാസമിലാണത്. നോമ്പന്ന് സുന്നത്തുണ്ട് ഫലവും ഏറെയാ, സിത്തീന മാസം നോമ്പ് നോറ്റതുപോലെയാ. റജബ് ഇരുപത്തിയേഴിന് നോമ്പൊരാൾ അനുഷ്ഠിച്ചാൽ സിത്തീന മാസം അറുപത് മാസം അറുപത് മാസം നോമ്പിന്റെ കൂലിയുണ്ട് റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ അന്ന്. അന്നല്ലയോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഇലാ മസ്ജിദിൽ അഖ്സാ, മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രയാണ് ഇസ്രാ. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് മിഅ്റാജ്. ആ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്ര നടന്നത് റജബ് ഇരുപത്തിയേഴിന്റെ അന്നല്ലയോ? ആ ദിവസത്തെ നോമ്പിന് അറുപത് മാസത്തെ നോമ്പിന്റെ കൂലിയുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹുവേ തൗഫീഖ് പ്രദാനം ചെയ്യണേ. റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പൊരാൾ അനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ കൂലി അയാൾക്കുണ്ടെന്ന് ഹബീബ ഹബീബായ നബിയുനാ റസൂലുള്ളാഹ്.